The open മൈക്കിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഒരു പുതിയ ജോലി സ്ഥലത്ത് നമ്മൾ പോകുമ്പോൾ എന്തൊക്കെയാവും പ്രതീക്ഷിക്കുക? ഒരു നല്ല ഓഫീസ്, നല്ല സഹപ്രവർത്തകർ, പിന്നെ നമ്മുടെ കഴിവിനെ അംഗീകരിക്കുന്ന ഒരു മാനേജ്മെന്റ്, അല്ലേ?
തീർച്ചയായും, ഒരു പോസിറ്റീവ് അന്തരീക്ഷം.
എന്നാൽ ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങൾ ജോലിക്ക് കയറി ഒരു രണ്ട് മാസം കഴിഞ്ഞതേയുള്ളൂ. അപ്പോ അറിയുവാണ് നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരും മാനേജറുമൊക്കെ ചേർന്ന് നിങ്ങളുമായിട്ട് ആദ്യം ആര് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടും എന്ന് പന്തയം വെക്കുന്നൂന്ന്.
അത് അത് കേൾക്കുമ്പോൾ തന്നെ ഒരു ഞെട്ടലാണ് ശരിക്കും.
അതെ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മോളി ക്രേഗ് എന്നൊരു യുവതിയുടെ അനുഭവമാണ്. അവർ ജോലി ചെയ്തിരുന്ന ഈസ്റ്റ് ആംഗ്ലിയ ഹോം ഇംപ്രൂവ്മെന്റ്സ് എന്ന കമ്പനിക്കെതിരെ അവരൊരു പരാതി കൊടുത്തു, ലൈംഗിക പീഡന പരാതി. അതിനെക്കുറിച്ചുള്ളൊരു റിപ്പോർട്ടാണ് നമ്മുടെ മുന്നിലുള്ളത്.
ഉം.
ഈ കേസിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് കാണാം. അതായത്, ഒരു വിഷയം നിയമപരമായി ശരിയാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാലും ചില ചില സാങ്കേതികമായ കാരണങ്ങൾ കൊണ്ട് ഒരു വിധി എങ്ങനെ മാറി മറിയാമെന്ന്. അപ്പൊ നമുക്ക് ഈ വിഷയമൊന്ന് വിശദമായി പരിശോധിച്ചാലോ?
തീർച്ചയായും. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അതാണ്. പ്രത്യക്ഷത്തിൽ ലൈംഗിക പീഡനമായി കണക്കാക്കാവുന്ന ഒരു കാര്യത്തെ കോടതി അങ്ങനെ തന്നെ അംഗീകരിക്കുന്നു.
അതെ.
എന്നിട്ടും പരാതിക്കാരി കേസിൽ തോൽക്കുകയാണ്. നിയമത്തിന്റെ ടെക്നിക്കാലിറ്റീസ്, പിന്നെ ഈ സമയപരിധി, ഒരു വ്യക്തിയും ഒരു വലിയ കമ്പനിയും തമ്മിലുള്ള പോരാട്ടത്തിലെ ആ ഒരു വ്യത്യാസം, ഇതെല്ലാം ഈയൊരു കേസ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്.
ശരിയാണ്. നമുക്ക് തുടങ്ങാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് മോളി ക്രേഗി ഈ കമ്പനിയിൽ ജോലിക്ക് ചേരുന്നത്. ഒരു ഇരുപതുകളുടെ തുടക്കത്തിലാണ് പ്രായം.
ഓക്കെ.
യു കെയിലെ ഒന്നാം നമ്പർ ഹോം ഇംപ്രൂവ്മെന്റ് പ്രൊവൈഡർ എന്നൊക്കെയാണ് ഈ കമ്പനി സ്വയം പറയുന്നത്.
ആഹാ.
ആയി ആര് ആദ്യം സെക്സിൽ ഏർപ്പെടുമെന്ന് രണ്ട് സഹപ്രവർത്തകർ പന്തയം വെച്ചതായി മോളി മനസ്സിലാക്കി.
അതിലും അതിലും ഗൗരവമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ പന്തയത്തിൽ ഒരാൾ മാനേജ്മെന്റ് തലത്തിലുള്ള ആളായിരുന്നു.
അതാണ്.
അവർക്കൊരു സ്ഥിരമായ പ്രണയബന്ധമുണ്ടെന്ന് സഹപ്രവർത്തകർ അറിയുന്നതിന് മുൻപായിരുന്നു ഈ പന്തയം വെച്ചതെന്നും മോളി കോടതിയിൽ പറയുന്നുണ്ട്.
ഉം.
ആ സംഭവം അവരെ മാനസികമായിട്ട് വല്ലാതെ ബാധിച്ചു. ആദ്യമായി സഹപ്രവർത്തകർ തന്നെ ലൈംഗികമായി കാണുകയും മാറ്റി നിർത്തുകയും ചെയ്തു എന്നൊക്കെ അവർ പറയുന്നു. എന്റെ ലിംഗഭേദം കൊണ്ട് മാത്രമാണ് ഇതെല്ലാം സംഭവിച്ചത് എന്നവരുടെ ഒരു വാചകമുണ്ട്. അതാ ആഘാതത്തിന്റെ ആഴം വ്യക്തമാക്കുന്നുണ്ട്.
ശരിയാണ്. അതിലും വിചിത്രമായ മറ്റൊരു കാര്യമുണ്ട്. പ്രായമായ ഉപഭോക്താക്കളെ ഭയപ്പെടുത്തില്ല എന്നൊരു കാരണം കൊണ്ടാണ് മോളിയെ ജോലിക്ക് എടുത്തതെന്നും റിപ്പോർട്ടിലുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണില് മോളി ആ ജോലി ഉപേക്ഷിച്ചു. എന്നിട്ട് കമ്പനിക്കെതിരെ ലൈംഗിക പീഡനത്തിന് കേസ് കൊടുത്തു.
ഇവിടെയാണ് നിയമപരമായ വാദങ്ങൾ തുടങ്ങുന്നത്. മോളി ഒരു സ്വയം തൊഴിൽ ചെയ്യുന്ന കോൺട്രാക്ടറാണെന്നും അതുകൊണ്ട് അവരുടെ പരാതി പരിഗണിക്കാനുള്ള അധികാരം ട്രിബ്യൂണലിനില്ലെന്നുമായിരുന്നു കമ്പനിയുടെ ആദ്യത്തെ ഡിഫൻസ്.
ഓ, അതൊരു തന്ത്രമാണല്ലേ?
അതെ, പല കമ്പനികളും ഉപയോഗിക്കുന്നൊരു തന്ത്രമാണ്.
ഇവിടെയാണ് കഥ ശരിക്കും ഒന്ന് സങ്കീർണമാകുന്നത്. ജഡ്ജ് റബേക്ക പിയർ ഈ പന്തയം ആഗ്രഹിക്കാത്തതും ലൈംഗിക സ്വഭാവമുള്ളതുമായ ഒരു പെരുമാറ്റമാണെന്ന് കണ്ടെത്തി.
ഉം.
അത് പീഡനത്തിന്റെ പരിധിയിൽ വരുമെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഇത് കേൾക്കുമ്പോ നമ്മൾ വിചാരിക്കും മോളി ജയിച്ചു, അല്ലേ?
തീർച്ചയായും, കോടതി തന്നെ സമ്മതിച്ചില്ലേ അത് പീഡനമാണെന്ന്.
പക്ഷേ വിധി നേരെ തിരിച്ചായിരുന്നു.
അതെങ്ങനെ?
പരാതി നൽകാൻ വൈകിപ്പോയി. ആ ഒരു സാങ്കേതിക കാരണത്താൽ കേസ് തള്ളിപ്പോവുകയായിരുന്നു.
ഓ, out of time. നിയമത്തിൽ ഈ സമയപരിധികൾ വളരെ പ്രധാനമാണ്. അപ്പോ ഈ പന്തയത്തെക്കുറിച്ച് മോളി ആരോടെങ്കിലും നേരിട്ട് പരാതിപ്പെട്ടതിനോ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചതിനോ തെളിവില്ല എന്നും ജഡ്ജി നിരീക്ഷിച്ചു.
ശരിയാണ്. ആ സഹപ്രവർത്തകൻ പറഞ്ഞ വിവരം ശരിയാണോ എന്ന് ഉറപ്പുവരുത്താൻ ശ്രമിച്ചതിനും തെളിവില്ല.
ഉം. എങ്കിലും അത്തരമൊരു പന്തയം നടന്നിട്ടുണ്ടെങ്കിൽ അത് പീഡനം തന്നെയാണ് എന്ന നിലപാടിൽ ജഡ്ജി ഉറച്ചുനിന്നു.
അതായത് സംഭവം നടന്നിട്ടില്ല എന്നല്ല കോടതി പറഞ്ഞത്.
അല്ല.
നടപടിക്രമങ്ങളിൽ വന്ന ഒരു വീഴ്ചയാണ് പ്രശ്നമായത്.
അതെ.
അപ്പോൾ ലൈംഗിക പീഡന പരാതിയിൽ അവർ തോറ്റു. പക്ഷേ അവർക്ക് കിട്ടാനുണ്ടായിരുന്ന ഹോളിഡേ ശമ്പളത്തിനായുള്ള കേസിൽ അവർ ജയിച്ചു.
ആഹാ.
നാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് പൗണ്ട്, അതായത് ഏകദേശം നാല് പോയിന്റ് ഏഴ് ലക്ഷം രൂപ മോളിക്ക് നൽകാൻ കമ്പനിയോട് കോടതി ഉത്തരവിട്ടു.
ഓക്കെ.
എന്നാൽ കമ്പനി ആ പണം നൽകാൻ വിസമ്മതിച്ചു.
അതും കൊടുത്തില്ലേ?
ഇപ്പോഴും നൽകിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
കഥ അവിടെയും തീരുന്നില്ല. കോടതി ചെലവുകൾ തിരികെ കിട്ടാനായി കമ്പനി മോളിക്കെതിരെ മറ്റൊരു ഹർജി കൊടുത്തു.
എന്താണിത്?
അവരുടെ നിയമപരമായ ഫീസായി ഏഴായിരത്തി അഞ്ഞൂറ് പൗണ്ട്, അതായത് ഏകദേശം ഏഴ് ലക്ഷം രൂപ മോളി നൽകണമെന്നായിരുന്നു ആവശ്യം.
ഒരു മിനിറ്റ്. അതായത് കോടതി ഉത്തരവിട്ട ഒരു തുക കൊടുക്കുന്നുമില്ല.
കൊടുക്കുന്നുമില്ല.
അതിന്റെ ഇരട്ടിയോളം വരുന്ന ഒരു തുക പരാതിക്കാരിൽ നിന്ന് ഈടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു.
അതെ, അതാണ്.
കമ്പനിയുടെ വാദങ്ങൾ അതിലും വിചിത്രമായിരുന്നു. മോളി തുടക്കം മുതലേ ഒരു കെട്ടിച്ചമച്ച കേസ് കൊടുത്ത് ട്രിബ്യൂണലിനെ കബളിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു അത്രേ.
ആ.
പിന്നെ സ്വന്തം പേര് രഹസ്യമായി വെക്കാനുള്ള അപേക്ഷ ദുരുദ്ദേശത്തോടെ നൽകിയതാണെന്നും അവർ വാദിച്ചു.
ശരിക്കും?
അതെ, തങ്ങൾക്ക് കിട്ടാനുള്ള കോടതി ചിലവ് കിട്ടാതെ മോളിക്ക് നൽകാനുള്ള പണം നൽകില്ല എന്ന് തീരുമാനിച്ചത് കാരണം മോളിക്കൊരു പ്രയാസവും ഉണ്ടായിട്ടില്ലെന്നും കമ്പനിയുടെ പ്രതിനിധി വാദിച്ചു.
എന്നാൽ ആ നീക്കവും പരാജയപ്പെട്ടു.
അതെങ്ങനെ?
കമ്പനി ആ അപേക്ഷ നൽകാനും വൈകിപ്പോയിരുന്നു. അതുകൊണ്ട് കോടതി ആ അപേക്ഷ തള്ളി.
ഓ, അപ്പ ആ സാങ്കേതികത്വം അവർക്ക് തന്നെ തിരിച്ചടിയായി.
അതെ, ഇനി കൃത്യസമയത്താണ് നൽകിയിരുന്നതെങ്കിൽ പോലും ആ അപേക്ഷ വിജയിക്കുമായിരുന്നില്ല എന്നും ജഡ്ജി കൂട്ടിച്ചേർത്തു. ഇത് കമ്പനിയുടെ നീക്കങ്ങൾക്കുള്ളൊരു വലിയ തിരിച്ചടിയായിരുന്നു.
അപ്പോൾ ഇതെല്ലാം എന്താണ് അർത്ഥമാക്കുന്നത്? നമുക്കിതൊന്ന് ചുരുക്കി പറയാം.
ഒരു വ്യക്തമായ ലൈംഗിക പീഡനം കോടതി അംഗീകരിക്കുന്നു.
ഉം.
പക്ഷേ ഇര കേസിൽ തോൽക്കുന്നു. അവർക്ക് നിയമപരമായി കിട്ടേണ്ടിയിരുന്ന പണം കമ്പനി തടഞ്ഞുവെക്കുന്നു. പോരാത്തതിന് അവരിൽ നിന്ന് ഭീമമായ തുക തിരികെ ആവശ്യപ്പെടുന്നു.
അതെ.
അവസാനം അതും ഒരു സാങ്കേതിക കാരണത്താൽ തള്ളിപ്പോകുന്നു. ഈ നിയമത്തിന്റെ നൂലാമാലകളിൽ ധാർമ്മികതയും ശരിയും എവിടെയാണ് നിൽക്കുന്നത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്.
ഇതൊരു വലിയ ചിത്രത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നിയമവ്യവസ്ഥയിൽ തെളിവുകളുടെ ഭാരം, പരാതി നൽകാനുള്ള സമയപരിധിയുടെ പ്രാധാന്യം, പിന്നെ ഒരു വ്യക്തിയും വലിയൊരു കോർപ്പറേഷനും തമ്മിലുള്ള അധികാരത്തിന്റെ ആ ഒരു അസന്തുലിത അവസ്ഥ, ഇതെല്ലാം ഈ കേസ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.
ശരിയാണ്.
നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് നമ്മൾ പറയും. പക്ഷേ നിയമവ്യവസ്ഥയെ തങ്ങൾക്കനുകൂലമായി ഉപയോഗിക്കാനുള്ള കഴിവാർക്കാണ് കൂടുതൽ എന്ന ചോദ്യം ഇവിടെ വളരെ പ്രസക്തമാണ്.
നിങ്ങൾക്ക് ചിന്തിക്കാൻ ഒരു കാര്യം കൂടി നൽകി നമുക്ക് അവസാനിപ്പിക്കാം. പന്തയത്തെക്കുറിച്ച് മോളി ആരോടെങ്കിലും നേരിട്ട് പരാതിപ്പെട്ടതിന് തെളിവില്ലെന്ന് ജഡ്ജി പറഞ്ഞതായി നമ്മൾ കണ്ടു, അല്ലേ?
ഉം.
ഇത് സമാനമായ സാഹചര്യങ്ങളിലുള്ള ആർക്കും മുന്നിലൊരു വലിയ ചോദ്യം ഉയർത്തുന്നുണ്ട്. മാനേജ്മെന്റ് തന്നെ പീഡനത്തിൽ പങ്കാളിയാകുന്ന ഒരു ജോലിസ്ഥലത്ത് അവരോട് തന്നെ നേരിട്ട് പരാതിപ്പെടുന്നതുകൊണ്ട് എന്ത് ഫലമാണ് ഉണ്ടാകുക?
അതൊരു അതൊരു നിർണായകമായ ചോദ്യമാണ്. അങ്ങനെ ചെയ്യുന്നത് വഴി ആ ഇരയ്ക്ക് എന്തെല്ലാം പുതിയ അപകടസാധ്യതകളാണ് നേരിടേണ്ടി വരിക? ആയാൽ മാത്രം പോരാ, അത് പ്രായോഗികമായി സാധാരണക്കാർക്ക് നീതി ഉറപ്പാക്കുന്നുണ്ടോ എന്നതാണ് യഥാർത്ഥ പരീക്ഷണം.